ഗോപികൃഷ്ണൻ അവിടെ നിന്ന് നേരെ തൃശ്ശൂരേക്ക് പോയി, അതുകൊണ്ടാണ് വരാത്തത്.
വിഷ്ണു ചേട്ടാ, വിഷ്ണു എന്ന ആർട്ടിസ്റ്റിനോട് ചോദിക്കുകയാണെങ്കിൽ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്ന ഒരു ആർട്ടിസ്റ്റ് തന്നെയാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ താങ്കൾ ചെയ്തിട്ടുള്ള എല്ലാ പടങ്ങളും നോക്കിയാലും എല്ലാ പുതുമുഖങ്ങൾക്ക് അവസരങ്ങൾ കൊടുക്കുക, പുതിയ കലാകാരന്മാരെ ഫ്രണ്ടിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ആർട്ടിസ്റ്റ്. ഇതിൽ പോലും ഒരു പ്രൊഡ്യൂസർ കൂടിയാണ്. എങ്കിൽ പോലും റിസ്ക് എടുക്കാതെ കുറെ പേർക്ക് അവസരങ്ങൾ കൊടുക്കുന്ന ഒരു കലാകാരനായിട്ട് തോന്നി. ഇപ്പോഴും അങ്ങനെ തന്നെ എനിക്ക് പോലെ എനിക്ക് പുറകെ വരുന്നവർക്കും അവസരം ഉണ്ടാക്കണം എന്നൊരു ചിന്തയുള്ളതുകൊണ്ടാണോ അങ്ങനെ?
അല്ല, ഇതിലും പുതുമുഖങ്ങൾക്ക് അവസരം കൊടുത്തിട്ടുണ്ട്.
അല്ല, അതാ പറയാ.
3 പുതുമുഖ പ്രൊഡ്യൂസേഴ്സ് ഉണ്ട് ഇവിടെ. അവർ.
ആദ്യമായി ദൈവത്തിന് നന്ദി. ഇതുപോലൊരു സ്ക്രിപ്റ്റുമായി നമ്മളടുത്തേക്ക് വന്ന, നമ്മളടുത്തേക്ക് അയച്ച ദൈവത്തിന് നന്ദി. ശ്രീത്തുവായിന അടിപൊളിയായിട്ടുള്ള ഒരു പടം ചെയ്യണമെന്നുള്ള ആഗ്രഹമുണ്ട്. സിനിമ നമ്മൾ കഥ കേട്ടതിനേക്കാളും ഒരുപാട് ഒരുപാട് മേലെ സിനിമ വന്നിട്ടുണ്ട്. അപ്പോൾ വിഷ്ണുവിന് അതുപോലെ എല്ലാം പോസിറ്റീവായിട്ട്, ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങളുണ്ടെങ്കിലും ഒരു പോസിറ്റീവായിട്ട് എല്ലാം ഓരോ പടിപടിയായി വരികയായിരുന്നു. Peterhein സാറ് ഒക്കെ അങ്ങനെ വന്നതാണ്. ആദ്യമൊന്നും ആലോചിച്ചില്ല, പക്ഷെ പെട്ടെന്ന് എല്ലാം ഒരു എന്താ അവരുടെ ഒരു ഭാഗ്യം പോലെ ഇവരുടെ കൂടെ വർക്ക് ചെയ്ത എല്ലാം ഒരു നല്ലൊരു ടീം വർക്കുമായിരുന്നു, നല്ലൊരു അനുഭവമായിരുന്നു. പിന്നെ പുതുമുഖങ്ങളായ നമ്മളെ അവരുടെ ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ പ്രേക്ഷകർ ഏറ്റെടുക്കുമെന്ന് ഉള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു ഇന്ന് രാവിലെ വരെ. അത് തീർന്നു കിട്ടി. ഒരു ടെൻഷൻ, വിഷ്ണു പറഞ്ഞതുപോലെ ടെൻഷൻ റിലീസായി കിട്ടി സിനിമയോടൊപ്പം. ഓക്കെ,
പ്രൊഡക്ഷന്റെ പേര് പോലെ തന്നെ ഹാപ്പി പ്രൊഡക്ഷൻ.
ഹാപ്പി പ്രൊഡക്ഷൻ, ഹാപ്പി ആയിരിക്കണം.
ഇതില് ഭയങ്കര മേക്ക് ഓവറും റൈഡിങ്ങും ഒക്കെ ഭയങ്കരമായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഈ പടത്തിന് വേണ്ടി പഠിച്ചതാണോ, ഓൾറെഡി റൈഡറാണോ?
ശ്രീതേട്ടാ, ഉത്തരം പറയുന്നു. ചതിച്ചതാ, ഞാനാ ചതിച്ചെ ശരിക്കും. ഓഡിഷൻ കഴിഞ്ഞ് ഇറങ്ങിയപ്പോ എൻ്റെ അടുത്ത് ചോദിച്ചു, വാതിലടയ്ക്കാൻ നേരത്ത് ബൈക്ക് ഓടിക്കില്ലേന്ന് ചോദിച്ചു. ഞാൻ ആ ഓടിക്കാലോ, ഓടിക്കും എന്ന് പറഞ്ഞു. എവിടെ? ഞാൻ പോയി പഠിച്ചു, ഞാൻ ഓടിച്ചു, സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഓടിച്ചു.
ആ സമയത്തൊക്കെ എന്തെങ്കിലുമൊക്കെ എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടാവുമല്ലോ, തട്ടിയും മുട്ടിയൊക്കെ ചെയ്തായിരുന്നു.
ശ്രീതേട്ടാ, എക്സ്പീരിയൻസ്, ഫസ്റ്റ് എക്സ്പീരിയൻസ് സിനിമയിലൊരു സീൻ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ലെനി ചേച്ചി വെച്ചിട്ട് വരുന്നത്. അത് ആദ്യം തന്നെ ആക്സിലേറ്ററോ എന്തൊക്കെയൊക്കെയോ ചെയ്ത് നേരെ വണ്ടി അങ്ങ് വീടിനകത്തോട്ട് പോകാൻ പോയി. ചേച്ചി ചാടി ഇറങ്ങിയോണ്ട് ചേച്ചിക്ക് കുഴപ്പമൊന്നും പറ്റിയില്ല. പക്ഷെ പിന്നെ അടുത്ത ടേക്കിന് ഓക്കെ.
കൂടുതൽ വീഡിയോസിനായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.